ലൈസൻസുകളുടെ ചരിത്രം. മുൻപേയുള്ള അറിവുകളെയും കണ്ടുപിടുത്തങ്ങളെയും പിൻപറ്റിയാണല്ലോ ലോകത്ത് തുടർ പുരോഗതി ഉണ്ടായിട്ടുള്ളത്. 1980കളോടെ സോഫ്റ്റ്വെയറുകളുടെ സോഴ്സ് കോഡുകൾ കഥകളും കവിതകളും പോലുള്ള സാഹിത്യകൃതികളെപ്പോലെ മൗലിക സൃഷ്ടികളായി പരിഗണിക്കണം എന്ന വാദമുണ്ടായി. അമേരിക്കയിലും തുടർന്ന് മറ്റെല്ലാ രാജ്യങ്ങളിലും ഇത് അംഗീകരിക്കപ്പെട്ടതോടെ പ്രോഗ്രാം സോഴ്സ് കോഡുകൾ പകർപ്പവകാശ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുകയും ചെയ്തു. അതോടെ ഒരു പ്രോഗ്രാമിന്റെ കോഡുകളോ ഭാഗങ്ങളോ പുനരുപയോഗിക്കുന്നത് സാഹിത്യമോഷണം പോലുള്ള കുറ്റകൃത്യമായി മാറി. ഒരു പ്രോഗ്രാമറുടെ അധ്വാനഫലം മറ്റുള്ളവർ മോഷ്ടിക്കുന്നത് തടയുക തന്നെ വേണം. അത് ആ വ്യക്തിയോടുള്ള സമൂഹത്തിന്റെ ബാധ്യതയുമാണ്. പക്ഷേ ഇതോടെ പ്രോഗ്രാം കോഡുകൾ ഒളിപ്പിക്കുകയും സോഫ്റ്റ്വെയറുകളിൽ കുത്തവകാശം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിനായി സോഫ്റ്റ്വെയർ ലൈസൻസുകൾ ഉപയോഗപ്പെടുത്തുകയും അവയിൽ ചിലതെല്ലാം അറിവിന്റെ സ്വതന്ത്രമായ വ്യാപനത്തിന് തികച്ചും വിലങ്ങു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം, Free Software Foundation. മേൽപ്പറഞ്ഞ കുത്തകവൽക്കരണത്തോടൊപ്പം തീർച്ചയായും പ്രതിരോധങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് 1983-ൽ Richard Stallman എന്ന പ്രസിദ്ധ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ സ്ഥാപിച്ച GNU project. സ്വതന്ത്രമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന സോഫ്റ്റ്വെയറുകൾ തയ്യാറാക്കി ലഭ്യമാക്കുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം, Free Software Foundation FSF രൂപീകരിച്ചത്. GNU പ്രൊജക്റ്റിനായി സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കാനും മെച്ചപ്പെടുത്താനും ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കാനുമായി 1985-ൽ ആരംഭിച്ച സന്നദ്ധ പ്രോഗ്രാമർമാരുടെ സംഘടനയാണിത്. ഇന്ന് ഈ സംഘടനയ്ക്ക് ലോകമാകമാനം ശാഖകളും ഒട്ടനവധി പ്രവർത്തകരുമുണ്ട്. Unix operating system. ലോകത്തെ ഏറ്റവും വലിയ ടെലഫോൺ സോഫ്റ്റ്വെയർ കമ്പനികളിലൊന്നായ AT&Tയിൽ ജോലി ചെയ്തിരുന്ന Ken Thompson, Dennis Ritchie, Douglas McCrory എന്നിവയുടെ നേതൃത്വത്തിൽ 1969-70 കാലഘട്ടത്തിൽ വികസിപ്പിച്ച ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് യുണിക്സ്. 1969 മുതലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇവർ പിന്നീട് ഇതിന്റെ ഉടമസ്ഥാവകാശം മറ്റു പല കമ്പനികൾക്കും കൈമാറുകയുണ്ടായി. ഇങ്ങനെയുള്ള പതിപ്പുകളാണ് പിൽക്കാലത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും ശേഷം Apple Corporation Mac OS X, അമേരിക്കയിലെ ബെർക്കിലിയിലുള്ള California University BSD, Berkeley Software Distribution തുടങ്ങിയവരുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ ഉപയോഗിച്ചു വരുന്നത്. ഇന്നുള്ള പല ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളും യുണിക്സിൽ നിന്ന് വികസിപ്പിച്ചതോ യുണിക്സിനെ മാതൃകയാക്കി പുനർനിർമ്മിച്ചവയോ ആണ്. GNU പ്രൊജക്റ്റും സോഫ്റ്റ്വെയറുകളും. സ്റ്റാൾമാൻ സ്ഥാപിച്ച GNU പ്രൊജക്റ്റിലേക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള പ്രോഗ്രാമർമാർ ലാഭേച്ഛയില്ലാതെ മിക്കവാറും എല്ലാ സോഫ്റ്റ്വെയറുകളും നിർമ്മിച്ചു നൽകി. GNU, GNU is not Unix. ഒരു പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിർമ്മിക്കാൻ ലോകത്താകമാനമുള്ള പ്രോഗ്രാമർ സമൂഹത്തോട് Richard Stallman ആവശ്യപ്പെട്ടതനുസരിച്ച് നൂറുകണക്കിന് പ്രോഗ്രാമർമാർ GNU പ്രൊജക്റ്റുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നു. അവരിലധികവും മറ്റു പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരായിരുന്നു.
എന്നാൽ അവരെ ഒരുമിച്ച് കൂട്ടാനോ പ്രൊജക്റ്റ് വിശദീകരിക്കാനോ അന്ന് സ്റ്റാൾമാന് സാധ്യമായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ സാധ്യമാകുന്നത് അന്നുണ്ടായിരുന്ന ഒരു പ്രമുഖ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ മാതൃകയാക്കി മറ്റൊന്ന് നിർമ്മിക്കുകയായിരുന്നു. അതുകൊണ്ട് സ്റ്റാൾമാൻ Unix ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ ഇക്കാര്യത്തിൽ മാതൃകയാക്കാൻ ആവശ്യപ്പെട്ടു. യുണിക്സിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലും വേണം. പക്ഷേ യുണിക്സിൻ്റെ പ്രോഗ്രാം കോഡുകൾ ഒന്നുപോലും ഉപയോഗിക്കരുതെന്ന് നിർബന്ധമാണുതാനും. തുടർന്ന് പ്രൊജക്റ്റുമായി സഹകരിച്ച പ്രോഗ്രാമർമാർ യുണിക്സിനെ മാറ്റിയെഴുതി, കോഡുകൾ പകർത്താതെ തന്നെ. GNU, GNU is not Unix എന്ന പേര് സൂചിപ്പിക്കുന്നതും അതാണ്. പകർപ്പുപേക്ഷ, Copy Left. ഒരു സോഫ്റ്റ്വെയർ സ്വതന്ത്രമായി ഉപയോഗിക്കാനും പകർത്താനും മെച്ചപ്പെടുത്താനും പുനർവിതരണം ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം ഉപയോക്താവിന് നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നിയമപരമായി തന്നെ നൽകേണ്ടതുണ്ട്. പകർപ്പാവകാശ നിയമത്തിൻ്റെ കോപ്പിറൈറ്റ് സാധ്യതകൾ ഉപയോഗിച്ചു തന്നെ സോഫ്റ്റ്വെയർ അവകാശങ്ങളെല്ലാം ഉപയോക്താവിന് നൽകി രജിസ്റ്റർ ചെയ്യുന്നതാണ് പകർപ്പുപേക്ഷ, Copy Left എന്ന ലൈസൻസ്. പകർപ്പുപേക്ഷ എന്നാൽ സോഫ്റ്റ്വെയർ പകർപ്പാവകാശ നിയമത്തിനു കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നല്ല അർത്ഥമാക്കുന്നത്. അവകാശങ്ങൾ ഉപയോക്താവിന് നൽകി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ്. GNU പദ്ധതിയും Linux ഉം. ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് പ്രവർത്തന തലത്തിൽ രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്. ഇതിൽ ഒരു ഭാഗത്തെ കേണൽ എന്നും രണ്ടാമത്തെ ഭാഗത്തെ ഷെൽ എന്നും പറയുന്നു. കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയറുമായി നേരിട്ട് സംവദിക്കുന്ന ഭാഗമാണ് കേണൽ. ഷെല്ലാകട്ടെ ഉപയോക്താവുമായി സംവദിക്കുന്ന തലവും. സോഫ്റ്റ്വെയർ ജാലകങ്ങൾ അടങ്ങിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെ ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ് GUI എന്ന ഭാഗത്തെ ഷെല്ലുമായാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. GNU പ്രൊജക്റ്റ് നിർമ്മിക്കാനുദ്ദേശിച്ചിരുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കേണലിന് കൊടുത്ത പേര് the hard എന്നായിരുന്നു. പക്ഷേ ഗ്നുവിൻ്റെ മറ്റു സോഫ്റ്റ്വെയറുകളെല്ലാം പൂർത്തിയായപ്പോഴും ഹാർഡ് പൂർത്തിയായില്ല. ഏതാണ്ട് ഇതേ സമയത്താണ് Linus Torvalds എന്ന ഫിൻലാൻഡുകാരനായ പ്രോഗ്രാമർ Linux എന്ന പേരിൽ ഒരു കേണൽ പ്രോഗ്രാം പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കുന്നത്. ഗ്നുവിനു വേണ്ടി സ്റ്റാൾമാൻ നടത്തിയ അഭ്യർത്ഥനകൾ ശ്രദ്ധിച്ചിരുന്ന ടോൾവാർഡ്സ് GNU പ്രൊജക്ട് തയ്യാറാക്കുന്ന സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിപ്പിക്കാവുന്ന വിധമാണ് പുതിയ കേണൽ നിർമ്മിച്ചതും. ഇവ രണ്ടും ചേർത്ത് തയ്യാറാക്കിയതാണ് ഇന്ന് നാം ഉപയോഗിക്കുന്ന GNU Linux operating system. നാം ഇപ്പോൾ ഉപയോഗിക്കുന്ന GNU Linux operating സിസ്റ്റത്തിന്റെ കേണലും മറ്റ് ഭാഗങ്ങളും ഏതൊക്കെയാണ്? Kernel Linux, shell GNU Bash. Shell എന്നത് Unix Operating സിസ്റ്റത്തിൽ നിന്നുള്ള പേരാണ്. അതിൽ നിന്ന് GNU നിർമ്മിച്ച രീതി പരിശോധിക്കുമ്പോൾ ബാഷ് എന്ന പേര് എത്ര അന്വർത്ഥമാണ്. സ്വതന്ത്ര രീതിയിലുള്ള സോഫ്റ്റ്വെയർ വികസനം. മൈക്രോസോഫ്റ്റ് വിൻഡോസ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൈക്രോസോഫ്റ്റ് എന്ന സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനി നിയമിച്ച പ്രോഗ്രാമർമാരാണ് ഇതിൻ്റെ നിർമ്മാണവും മെച്ചപ്പെടുത്തലുകളും നടത്തുന്നത്. എന്നാൽ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ പൊതുവെ ഈ രീതിയിലല്ല നിർമ്മിക്കപ്പെടുന്നത്. താഴെ പറയുന്ന രീതി ഒന്ന് ശ്രദ്ധിക്കൂ. ഇന്റർനെറ്റിൽ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ആശയവും രീതികളും സൗകര്യങ്ങളും പ്രസിദ്ധീകരിക്കുന്നു. അതിൻ്റെ ഒരു പ്രാഗ്രൂപം അഥവാ പ്രോട്ടോടൈപ്പ് പ്രസിദ്ധീകരിക്കുന്നു. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ലോകത്ത് ഏത് കോണിലുള്ള ഉപയോക്താവിനും പങ്കെടുക്കാം. ആശയങ്ങൾ ചർച്ച ചെയ്യാം, പ്രോഗ്രാം കോഡുകൾ ചേർക്കാം, തെറ്റുകൾ തിരുത്താം. ഇങ്ങനെയൊരു രീതി നടപ്പിൽ വരുത്തുമ്പോൾ എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കേണ്ടി വരും? സോഫ്റ്റ്വെയറിൻ്റെ സോഴ്സ് കോഡിന് ഒട്ടനവധി പേരുടെ സംഭാവനകളടങ്ങിയ അനേകം പതിപ്പുകൾ നിർമ്മിക്കപ്പെടും. ഇവ ശരിയായി സൂക്ഷിക്കുകയും ക്രമീകരിക്കുകയും വേണം. സോഴ്സ് കോഡിൻ്റെ ഏതെല്ലാം ഭാഗത്ത് എന്തെല്ലാം മാറ്റങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഓരോ പതിപ്പിലും സൂചിപ്പിക്കണം. മാറ്റങ്ങൾ ഏറെ വരുത്തിക്കഴിഞ്ഞ ശേഷം വീണ്ടും വിചാരമുണ്ടായി തിരിച്ചു പോകേണ്ടി വന്നാലോ? അതിനാൽ ഓരോ പതിപ്പും സൂക്ഷിക്കണം. മേൽപ്പറഞ്ഞ ആവശ്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഓൺലൈൻ സോഫ്റ്റ്വെയറാണ് ഗിറ്റ്. Linux കേണൽ നിർമ്മിച്ച Linus Torvalds തൻ്റെ സോഫ്റ്റ്വെയറുകളുടെ പങ്കാളിത്ത രീതിയിലുള്ള മെച്ചപ്പെടുത്തലിനായി നിർമ്മിച്ച സംവിധാനമാണിത്. അപ്പാഷെ സോഫ്റ്റ്വെയർ ഫൗണ്ടേഷൻ നിർമ്മിച്ച അപ്പാഷെ സബ്വേർഷൻ കേന്ദ്രീക രീതിയിലുള്ള മെച്ചപ്പെടുത്തലിനുള്ള സോഫ്റ്റ്വെയറാണ്. ഇത്തരം സോഫ്റ്റ്വെയറുകളാണ് മുമ്പ് നാം ചർച്ച ചെയ്ത GitHub, GitLab, GNU Savanna തുടങ്ങിയ സോഫ്റ്റ്വെയർ പ്രസിദ്ധീകരണ സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. GNU Linux വിതരണങ്ങൾ, ഡിസ്ട്രിബ്യൂഷൻസ് പകർപ്പെടുക്കാനും മാറ്റം വരുത്തി പുനർവിതരണം ചെയ്യാനും ആർക്കും അവകാശമുള്ള രീതിയിലാണ് GNU Linux licence ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് നാം ചർച്ച ചെയ്തല്ലോ. ഈ സാധ്യത ഉപയോഗപ്പെടുത്തി GNU ലിനക്സിന്റെ അനേകം പതിപ്പുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എങ്ങനെയായിരിക്കണം എന്ന നിർമ്മാതാക്കളുടെ കാഴ്ചപ്പാടും ആവശ്യങ്ങളും അനുസരിച്ച് ഇവയെല്ലാം വ്യത്യസ്തമായിരിക്കും. ചില GNU Linux വിതരണങ്ങൾ: ഡെബിയൻ GNU Linux, അതിൽ നിന്ന് ഉബുണ്ടു, അതിൽ നിന്ന് നാം ഉപയോഗിക്കുന്ന കൈറ്റ് GNU Linux എന്നിങ്ങനെ അനേകം പതിപ്പുകൾ. Red Hat Linux, Slackware Linux. മുകളിൽ പറഞ്ഞവ ഓരോന്നിൽ നിന്നും മറ്റ് അനേകം പതിപ്പുകളും ഉണ്ടായിട്ടുണ്ട്. Android സ്പർശനം തിരിച്ചറിയാൻ സാധിക്കുന്ന സ്ക്രീനുള്ള ടച്ച് സ്ക്രീൻ മൊബൈൽ ഫോണുകളിലും ടാബ്ലറ്റുകളിലും മറ്റും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് Android. Linux കേണലിൽ നിന്ന് രൂപപ്പെടുത്തിയ ഇതിൻ്റെ പ്രോഗ്രാം കോഡുകൾ ഓപ്പൺ സോഴ്സ് ലൈസൻസിൽ ലഭ്യമാണ്. സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ സമൂഹത്തിന് എത്രമാത്രം ഗുണകരമായിരിക്കുമെന്നതിന് ഒരു ഉദാഹരണമാണ് Android. മൊബൈൽ ഫോൺ പോലുള്ള സ്മാർട്ട് ഉപകരണങ്ങൾ നിർമ്മിച്ച് കുറഞ്ഞ വിലയിൽ കമ്പോളത്തിലെത്തിക്കാൻ നിർമ്മാതാക്കളെ സഹായിച്ച ഒരു ഘടകം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ അധികമായി മുതൽ മുടക്കേണ്ടി വരാത്തതാണ്. Open Hardware സോഫ്റ്റ്വെയറുകൾ മാത്രമല്ല കുത്തകയാക്കാറുള്ളത്. കമ്പ്യൂട്ടറുകളുടെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും യന്ത്രഭാഗങ്ങളുടെ സാങ്കേതിക വിദ്യയും ഇത്തരത്തിൽ കുത്തകവൽക്കരിക്കപ്പെടുന്നുണ്ട്. ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിന്റെ നിർമ്മാണത്തിൽ താഴെ പറയുന്ന തലങ്ങളുണ്ട്. യന്ത്രനിർമ്മിതിയുടെ പൊതു സംഘാടനത്തിന്റെ രൂപരേഖ, ഘടകങ്ങളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ചിത്രീകരണങ്ങൾ, ഡയഗ്രങ്ങൾ തുടങ്ങിയവ, ആവശ്യമായ ഘടകനിർമ്മിതികൾ, അവയുടെ നിർമ്മാണ രീതികൾ, ഇലക്ട്രോണിക് ചിപ്പുകളുടെ ലേ ഔട്ട് ഡയഗ്രങ്ങൾ, ഘടകഭാഗങ്ങളുടെ പ്രവർത്തനത്തിനുള്ള പ്രത്യേക സോഫ്റ്റ്വെയറുകൾ അഥവാ ഡ്രൈവുകൾ. മേൽപ്പറഞ്ഞവ ലഭിച്ചാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങളുള്ള ഏതൊരു കമ്പനിക്കും അവ നിർമ്മിക്കാവുന്നതാണ്. സാധാരണഗതിയിൽ വ്യവസായ സ്ഥാപനങ്ങൾ വലിയ വാണിജ്യ താൽപ്പര്യങ്ങളോടെ വൻ തുക മുതൽ മുടക്കി ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തി തയ്യാറാക്കുന്ന ഉപകരണങ്ങളുടെ നിർമ്മാണ രീതികൾ പ്രസിദ്ധപ്പെടുത്താറില്ല. പക്ഷേ നാം മുമ്പ് സോഫ്റ്റ്വെയറുകളിൽ കണ്ടതുപോലെ സ്വതന്ത്ര നിർമ്മാണ ലൈസൻസുകളുള്ള ഹാർഡ്വെയർ ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഓപ്പൺ ഡിസൈൻ പ്രസ്ഥാനവും രൂപീകൃതമായിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ ഉപയോഗിക്കുന്ന ആർഡിനോ മൈക്രോ കൺട്രോളർ ഓപ്പൺ ഹാർഡ്വെയറിനൊരു ഉദാഹരണമാണ്.